നെടുമ്പന ഗാന്ധിഭവൻ സ്നേഹാലയത്തിൽ സംഗീത വിരുന്ന് സംഘടിപ്പിച്ചു. പാട്ടിന്റെ പല്ലവി വാട്സപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഇതോടനുബന്ധിച്ച് പുതുവസ്ത്രങ്ങളും വിതരണം ചെയ്തു. സംഗീത സംവിധായകൻ സംഗീത് കോയിപ്പാട് മുഖ്യാതിഥിയായിരുന്നു.
പുഴയോരം കളമേളം കവിത പാടും തീരം.
பூ சின்ன ரோசாப்பூ, உன் பேரே சொல்லும் ரோசாப்பூ, ரோசாப்பூ சின்ன ரோசாப்பூ.
നന്മ മലരല്ലേ, ആരെ കണ്ടാലും അവരെല്ലാം അമ്മയ്ക്ക് കുഞ്ഞുങ്ങൾ. ഞാനും ഈ അമ്മയ്ക്ക് പൊന്നുണ്ണി, എന്നും പൊന്നുണ്ണി.
സംഗീതപ്രേമികളും ഗായകരും ഉൾപ്പെടെ 60 പേരുടെ കൂട്ടായ്മയായ പാട്ടിന്റെ പല്ലവി വാട്സാപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഏഷ്യയിലെ ഏറ്റവും വലിയ മതേതര വയോജന കേന്ദ്രമായ പത്തനാപുരം ഗാന്ധിഭവൻ ഇന്റർനാഷണൽ ട്രസ്റ്റിന്റെ ശാഖയായ നെടുമ്പന ഗാന്ധിഭവൻ സ്നേഹാലയത്തിൽ അച്ഛനമ്മമാർക്കുൾപ്പെടെ ഓണക്കോടി നൽകിയും ഇഷ്ടപ്പെട്ട ഗാനങ്ങൾ ആലപിച്ചുമാണ് ഒരു ദിനം ആനന്ദലഹരി സമ്മാനിച്ച് അവർ മടങ്ങിയത്.
എവിടെയുമില്ലെവിടെയുമില്ലീശ്വരൻ, വിജനമായ ഭൂവിലുമില്ലീശ്വരൻ.
കൂട്ടായ്മ അഡ്മിൻ ഗിരീഷ് സംഗീത വിരുന്നിന് നേതൃത്വം നൽകി.
ആയിട്ടുള്ള ഗാനങ്ങളെല്ലാവരും ആലപിച്ചു. ഗാന്ധിഭവൻ സ്നേഹാലയത്തിന്റെ പേരിലുള്ള നന്ദി ഈ ഒരു അവസരത്തിൽ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇതുപോലുള്ള ഈ ഒരു കൂട്ടായ്മയാണ് ഞങ്ങളെ ഈ ഒരു സ്ഥാപനത്തിനൊക്കെയുള്ള ഒരു വിജയമെന്ന് പറയുന്നത്. നിങ്ങളുടെയൊക്കെ ഈ ഒരു നമ്മ ഈ ഒരു അച്ഛനമ്മമാർക്ക് വേണ്ടി നിങ്ങളുടെ വിലയേറിയ സമയങ്ങളെല്ലാം മാറ്റി വെച്ചിട്ട് ഇവിടെ വന്നു ഇവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സന്തോഷത്തിന് വേണ്ടി നല്ല നല്ല ഗാനങ്ങളൊക്കെ ആലപിച്ചു.
പത്തനാപുരം ഗാന്ധിഭവൻ അസിസ്റ്റന്റ് സെക്രട്ടറി ഭുവനചന്ദ്രൻ, സ്നേഹാലയം PRO Shibu Rawther, staff nurse വിദ്യ എന്നിവർ ചേർന്ന് പുതുവസ്ത്രങ്ങൾ ഏറ്റുവാങ്ങി. അച്ഛനമ്മമാരെയും സ്റ്റാഫ് അംഗങ്ങളെയും ചടങ്ങിൽ കൂട്ടായ്മ ഭാരവാഹികൾ ആദരിച്ചു. പ്രശസ്ത കീബോർഡ് ആർട്ടിസ്റ്റും സംഗീത സംവിധായകനുമായ സംഗീത് കോയിപ്പാട് മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഗായകരായ അനിൽ പട്ടാഴി, നിധി പ്രമോദ്, ക്ലമന്റ് ഹർമൻ, ഗിരിദാസ്, ദിലീപ് കൃഷ്ണ, മീര അനിൽ, മോഹൻ പുല്ലിച്ചിറ, ഷിബു ശരത്ത്, ലതിക, മിസ്മ, വിനോദ് കൂട്ടിക്കട, വാവാച്ചി, മധു കൊട്ടിയം, സുധീർ, റീജ അൻവർ, സി ആഗ്നൽ ആന്റണി എന്നിവർ സ്നേഹാലയത്തിലെ അംഗങ്ങളും ഗാനങ്ങൾ ആലപിച്ചു.
നടയിലും കണ്ടില്ല നിന്നെ, അരയാൽ തറയിലും കണ്ടില്ല.
News bureau, Kottiyam.